നമസ്കാരം. ഇന്ന് 2024 ഡിസംബർ 19 വ്യാഴാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. വിദേശകാര്യമന്ത്രി പെന്നി വോങ്ങും ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഗിദിയോൺ സഹാറും തമ്മിൽ നടത്തിയ ടെലിഫോൺ സംഭാഷണത്തിനിടെ രൂക്ഷമായ വാക്കേറ്റമുണ്ടായതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേലിന് നിർണായകമായ സമയത്ത് ഓസ്ട്രേലിയ അകന്നു നിൽക്കുന്നതിൽ ഗിദിയോൺ വിമർശിച്ചു. മുൻ ഇസ്രായേൽ മന്ത്രി ഐലറ്റ് ഷാക്കേഡിന് ഓസ്ട്രേലിയ വിസ നിഷേധിച്ചതിൽ ഗിദിയോൺ അതൃപ്തി പ്രകടിപ്പിച്ചു. മെൽബണിലെ അഡാസ് ഇസ്രായേൽ സിനഗോഗിന് നേരെ നടന്ന തീയിടൽ ആക്രമണത്തിൽ അദ്ദേഹം ശക്തമായ പ്രതികരണമുയർത്തി. ഓസ്ട്രേലിയയിൽ ഉയർന്നുവരുന്ന ആന്റി സെമിറ്റിസം തടയാനുള്ള ശക്തമായ നടപടികൾ കൈക്കൊള്ളാനും ആവശ്യപ്പെട്ടു. ഗാസയിലെ മാനവിക പ്രതിസന്ധിയെക്കുറിച്ചുള്ള ഓസ്ട്രേലിയയുടെ ആശങ്കകൾ പെന്നി വോങ്ങും പ്രകടിപ്പിച്ചു. കൂടുതൽ സഹായങ്ങൾ നൽകുന്നതിന് ആഹ്വാനം ചെയ്തും മുഴുവൻ തടവുകാരെയും മോചിപ്പിക്കണമെന്നും പെന്നി വോങ് ആവശ്യപ്പെട്ടു. ഓസ്ട്രേലിയയിൽ വർദ്ധിച്ചുവരുന്ന യഹൂദ വിരുദ്ധതയുടെ പശ്ചാത്തലത്തിലാണ് സംഭാഷണം നടന്നതെന്നാണ് റിപ്പോർട്ട്. വിദേശകാര്യമന്ത്രി പെന്നി വോങ് 2022-ൽ അടച്ചുപൂട്ടിയ ഉക്രൈൻ എംബസി 3 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും തുറക്കുമെന്ന് പ്രഖ്യാപിച്ചു. എംബസി അടുത്ത മാസം പ്രവർത്തനം ആരംഭിക്കും. 2022-ൽ റഷ്യൻ ആക്രമണത്തെ തുടർന്നാണ് സുരക്ഷാ ആശങ്കകളെ പരിഗണിച്ച് എംബസി അടച്ചുപൂട്ടിയത്. ഇതുവരെ ഓസ്ട്രേലിയയുടെ ഉക്രൈനിലെ ദൗത്യം അയൽ രാജ്യങ്ങളിൽ നിന്നാണ് പ്രവർത്തിച്ചിരുന്നത്. എംബസി വീണ്ടും തുറക്കുവാനുള്ള തീരുമാനം ഉക്രൈനോട് ഓസ്ട്രേലിയയുടെ ശക്തമായ പിന്തുണയാണ് വ്യക്തമാക്കുന്നത്. ഭൂകമ്പം ഗുരുതര നാശനഷ്ടം വിതച്ച വാനുവാറ്റുവിലേക്കുള്ള ഓസ്ട്രേലിയയുടെ ആദ്യ ദുരിതാശ്വാസ വിമാനം എത്തി. ബ്രിസ്ബേനിൽ നിന്ന് royal Australian air force C-17 വിമാനമാണ് ബുധനാഴ്ച ഉച്ചയ്ക്ക് പുറപ്പെട്ടത്. ക്വീൻസ്ലാൻഡിലെ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൽ നിന്നുള്ള അർബൻ സെർച്ച് ആൻഡ് റെസ്ക്യൂ ടീമുകളും തെരച്ചിൽ രക്ഷാപ്രവർത്തനത്തിന് സഹായം നൽകും. ഇതിനു പുറമെ മറ്റ് സഹായ വസ്തുക്കളുമായി 2 വിമാനങ്ങൾ കൂടി രാജ്യത്ത് നിന്ന് വാനുവാറ്റുവിലേക്ക് പുറപ്പെടും. റിക്ടർ സ്കെയിലിൽ 7.4 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിൽ 17 പേരാണ് ദ്വീപ് രാജ്യത്ത് കൊല്ലപ്പെട്ടത്. 200-ലധികം പേർ ചികിത്സയിലാണ്. രാജ്യത്തെ കുടിയേറ്റ ജനസംഖ്യ ഈ സാമ്പത്തിക വർഷത്തിൽ സർക്കാർ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഉയരുമെന്ന് കണക്കുകൾ. 80,000 ആളുകൾ അധികമായി എത്തും. ഇത് ഭവന വാടക വിപണികളിൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കും. ഈ സാമ്പത്തിക വർഷം മൊത്തം വിദേശ കുടിയേറ്റം 3,40,000 വർദ്ധിക്കുമെന്ന് മിഡ് ഇയർ ബജറ്റ് അപ്ഡേറ്റ് വെളിപ്പെടുത്തി. ഇത് സർക്കാർ പ്രതീക്ഷിച്ച 2,60,000-ന് മുകളിലാണ്. ജൂലൈ മുതൽ പുതുതായി എത്തുന്നവരുടെ എണ്ണം പ്രതീക്ഷകൾക്ക് അനുസൃതമാണെന്ന് സർക്കാർ പറയുന്നു. എന്നാൽ രാജ്യം വിട്ടു മടങ്ങുന്ന ആളുകളുടെ എണ്ണത്തിൽ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതും കുടിയേറ്റ ജനസംഖ്യ കൂടിയ നിരക്കിൽ നിലനിർത്തുന്നതിന് കാരണമായി കണക്കാക്കുന്നുണ്ട്.
വെസ്റ്റേൺ സിഡ്നിയിലെ പാരമറ്റ ലൈറ്റ് റെയിൽ വെള്ളിയാഴ്ച തുറക്കും. 5 വർഷത്തെ നിർമ്മാണം, പരിശോധന, കാലതാമസം എന്നിവയ്ക്ക് ശേഷമാണ് പാരമറ്റയുടെ ലൈറ്റ് റെയിൽ തുറക്കാൻ ഒരുങ്ങുന്നത്. വെള്ളിയാഴ്ച പുലർച്ചെ 5 മണി മുതൽ ലൈറ്റ് റെയിൽ തുറക്കുമെന്ന് NSW സർക്കാർ അറിയിച്ചു. വെസ്റ്റേൺ സിഡ്നിയിലെ ജനങ്ങൾക്ക് ഇത് ചരിത്ര നിമിഷമായിരിക്കുമെന്ന് ഗതാഗത മന്ത്രി ജോ ഹേലിൻ വ്യക്തമാക്കി. പുതിയ L4 Westmead, Carlingford ലൈനിൽ എന്നിവിടങ്ങളിൽ സർവീസ് ഉണ്ടാകും. ആദ്യത്തെ പാസഞ്ചർ സർവീസുകൾ ഇവിടെ നിന്ന് രാവിലെ 5-നും പാരമറ്റ സ്ക്വയറിൽ നിന്ന് പുലർച്ചെ 5:02-നും പുറപ്പെടും. 2.87 ബില്യൺ ഡോളറിലധികം ചിലവ് വരുന്ന പദ്ധതിയുടെ ഒന്നാം ഘട്ടമാണ് നിലവിൽ പൂർത്തിയായത്. ഫിജി മദ്യവിഷബാധയിൽ മെഥനോൾ കണ്ടെത്തിയിട്ടില്ലെന്ന് അന്വേഷണ സംഘം. 4 ഓസ്ട്രേലിയൻ പൗരന്മാർ ഉൾപ്പെടെ നിരവധി പേർക്ക് വിഷബാധയേറ്റതിന് പിന്നാലെ നടത്തിയ അന്വേഷണത്തിലാണ് സ്ഥിരീകരണം. ടോക്സിക്കോളജി റിപ്പോർട്ടിൽ മെഥനോളിന്റെ അംശം കണ്ടെത്താനായിട്ടില്ല. നിയമവിരുദ്ധ വസ്തുക്കളോ മെഥനോളോ റിപ്പോർട്ടിൽ കണ്ടെത്തിയിട്ടില്ലെന്ന് ഫിജി ഉപപ്രധാനമന്ത്രി വ്യക്തമാക്കി. എന്നാൽ ടൂറിസ്റ്റുകളുടെ രോഗങ്ങളുടെ കാരണം സർക്കാർ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. പിനകൊളാഡ കോക്ടെയിൽ കഴിച്ചതിന് പിന്നാലെ 7 പേരെ വിഷബാധയേറ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. രോഗം ബാധിച്ച 4 പേരും ആശുപത്രിയിൽ ചികിത്സയ്ക്ക് ശേഷം ഓസ്ട്രേലിയയിലേക്ക് മടങ്ങി എത്തിയിട്ടുണ്ട്. കൽഗൂർലി ബോർഡർ റേസിംഗ് ക്ലബിന്റെ 2025 കുതിരപ്പോരാട്ട സീസൺ റദ്ദാക്കാനുള്ള സാഹചര്യത്തിലാണെന്ന് സൂചനകൾ. ട്രാക്കുകൾ പരിപാലിക്കാൻ ആവശ്യമായ ജലത്തിന്റെ ലഭ്യത കുറയുന്നതിലാണിത്. ജലക്ഷാമം സീസൺ റദ്ദാക്കുന്നതിന് മാത്രമല്ല, പ്രാദേശിക സാമൂഹിക ജീവിതത്തിലും വലിയ ഭീഷണിയാണ് നൽകുന്നത്. വെസ്റ്റേൺ ഓസ്ട്രേലിയ സർക്കാർ, കൽഗൂർലി ബോർഡർ കൗൺസിൽ തുടങ്ങിയവർ വിഷയത്തിന് പരിഹാരം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. ബ്രിസ്ബെയിനിലെ ഗാബിയിൽ നടന്ന ഇന്ത്യ ഓസ്ട്രേലിയ മൂന്നാം ടെസ്റ്റ് മത്സരം സമനിലയിൽ അവസാനിച്ചു. 9 വിക്കറ്റ് നഷ്ടത്തിൽ 252 റൺസുമായി അഞ്ചാം ദിനം കളി ആരംഭിച്ച ഇന്ത്യക്ക് 8 റൺസ് മാത്രമേ സ്കോർ ബോർഡിൽ കൂട്ടിച്ചേർക്കുവാൻ സാധിച്ചുള്ളൂ. തുടർന്ന് ഓസ്ട്രേലിയ രണ്ടാം ഇന്നിംഗ്സ് 89 റൺസിന് 7 വിക്കറ്റ് എന്ന നിലയിൽ ഡിക്ലെയർ ചെയ്തു. 275 റൺസ് വിജയലക്ഷ്യവുമായി ഇന്ത്യയുടെ രണ്ടാം ഇന്നിംഗ്സ് ആരംഭിച്ച് 8 റൺസ് എടുക്കുമ്പോഴേക്കും മഴയും വെളിച്ചക്കുറവും കാരണം മത്സരം നിർത്തി സമനില പ്രഖ്യാപിച്ചു. ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ അവശേഷിക്കുന്ന 2 മത്സരങ്ങളും ജയിക്കാനായാൽ മറ്റു മത്സരങ്ങളുടെ ഫലം നോക്കാതെ തന്നെ ഇന്ത്യക്ക് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ ഉറപ്പിക്കാം. മാച്ചിന് ശേഷം ഇന്ത്യൻ സ്പിന്നർ ആർ അശ്വിൻ അന്താരാഷ്ട്ര cricket ഇൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. പരമ്പരയിലെ ശേഷിക്കുന്ന 2 മത്സരങ്ങളിലും ഇനി കളിക്കില്ല. ക്യാപ്റ്റൻ രോഹിത് ശർമ്മയ്ക്കൊപ്പമാണ് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടത്. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.